പുതിയകാവ് ഇൽഫത്ത് വിമൻസ് കോളേജിൽ ആർട്സ് ഡേയും കോൺവെക്കേഷൻ സെറിമണിയും സംഘടിപ്പിച്ചു. മതിലകം പാരാമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സോഷ്യൽ media താരം ഷെബീർ ഷെബി ഉദ്ഘാടനം ചെയ്തു.
ഇൽഫത്ത് കോളേജിൻ്റെ ഈ ഒരു പരിപാടിയാണ് ഞാൻ ഇങ്ങനെ ഒരു സോഷ്യൽ media കോണ്ടന്റ് ക്രിയേഷൻ ചെയ്ത് ഒരു ചെറിയൊരു മാറ്റം സംഭവിച്ചതിന് ശേഷം വന്ന ആദ്യത്തെ പരിപാടി എനിക്കിതാണ്. ഏകദേശം ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പേ, അതിലും മേലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആരോ എന്നെ കോണ്ടാക്ട് ചെയ്ത്, ആരാണ് ആരാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്? വന്നിട്ടില്ലല്ലേ? ആ, എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഞങ്ങളുടെ കോളേജിൽ ഒരു പരിപാടി ഉണ്ട്, വരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതൊന്നും ആയിട്ടില്ല. ഞാൻ ആലോചിച്ചില്ല, ഒരു പരിപാടിക്കൊക്കെ പോകാനും മാത്രം ഞാൻ ഒന്നും ആയിട്ടില്ല. കാരണം ആ പഠനത്തിൽ അത്യാവശ്യം ഞാൻ കുഴപ്പമില്ലാതെ പഠിക്കുന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലല്ല എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതും കാര്യങ്ങളൊക്കെ. ഒരു പരിപാടി ഇനോഗ്രേഷൻ ചെയ്യാനായിട്ട് മാത്രം എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ കയ്യിൽ ആകെയുള്ളത് കുറച്ച് കോണ്ടന്റ് ക്രിയേഷൻ മാത്രമാണ്. അപ്പം അന്ന് എനിക്ക് ചെറിയൊരു ഇതുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ തന്നെ വരാണല്ലോ എന്നുള്ള കാര്യം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ നിങ്ങൾ വന്നാൽ കുഴപ്പമില്ലായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, പരിപാടി എപ്പോഴാണ്? പറഞ്ഞു, പരിപാടി ഇപ്പോഴൊന്നുമില്ല, പരിപാടി ആകുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് എന്നെ ഇവിടുന്ന് കോണ്ടാക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ. ഇന്നും എനിക്ക് ക്ലാസ് ഉണ്ട്. ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ടാണ് നിങ്ങളെ കാണാനും ഒരു പരിപാടിക്കായിട്ട് എത്തിയതും. എൻ്റെ മുമ്പിലിവിടെ കോൺവെക്കേഷൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവരെ കാണുമ്പോൾ എനിക്കും സന്തോഷം, നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും സന്തോഷം, പഠിപ്പിച്ച ടീച്ചേഴ്സിനും സന്തോഷം, എല്ലാവർക്കും പ്രൗഡാണ്.
സ്റ്റുഡൻസ് യൂണിയൻ ചെയർപേഴ്സൺ റിസ്നി ഫയാസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷൈനി സാനു മുഖ്യാതിഥിയായി.
എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇവിടെ എനിക്ക് എനിക്ക് വളരെ വലിയ വിശേഷണങ്ങളൊക്കെ എനിക്കിവിടെ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ എനിക്ക് തീർച്ചയായും സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഗൈനക്കോളജി എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിൽ ഞാൻ ചെയ്യുന്നത് എന്താണ്? ഇത്രയും നാളുകളായി ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായി ഒരു ഏകദേശം എനിക്ക് കണക്കില്ല എത്രയധികം കുഞ്ഞുങ്ങളെ ഈ തീരദേശത്തിൽ നൽകുവാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ അമ്മമാർക്ക് എടുത്തു കൊടുക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്ക് എന്ത് സംഭവിക്കുന്നു, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, എത്ര നല്ല വ്യക്തികളായി സമൂഹത്തിന് പ്രയോജനമുള്ള നല്ല വ്യക്തികളായോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഐഡിയയും ഇല്ല. പക്ഷേ ഇന്ന് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ മുൻപിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തോളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഞാനടക്കമുള്ള ഡോക്ടർമാര് അമ്മമാർക്ക് നൽകുന്ന കുഞ്ഞുങ്ങളെ നേരായ മാർഗത്തിലൂടെ നയിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന ഈ ഭൂമിയിലെ തന്നെ മാലാഖമാരെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരുപറ്റം വിദ്യാർത്ഥിനികളെ ഇവിടെ കാണുമ്പോൾ തീർച്ചയായും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇൽഫത്തുൽ ഇസ്ലാം സഭ പ്രസിഡന്റ് സി എച്ച് ബീരാവുണ്ണി ഹാജി മാഗസിൻ പ്രകാശനം നിർവഹിച്ചു.
ജനറൽ സെക്രട്ടറി എം കെ സിദ്ദീഖ് സമ്മാന വിതരണം നടത്തി. Principal K A Abdul Rasheed, ward member Samsabi, Puthiyakavu മഹല്ല് പ്രസിഡന്റ് വി എച്ച് സെയ്ദ് മുഹമ്മദ് ഹാജി, ഇൽഫത്തുൽ ഇസ്ലാം സഭ treasurer S A Siddique, Muhammad Rafeeq, Asha Sunil, T H Hasan, M H Saifuddin, R M Jaleel, T K Muhammad Shafi, T I Akhila, Sana Fathima തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.